പേറ്റന്റ് ഡക്ടസ് ആർട്ടീരിയോസസ് അഥവാ പി ഡി എ ഹൃദയത്തിൻ്റെ ഒരു ജനന വൈകല്യമാണ്. ശ്വാസകോശത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്ന പൾമണറി ആർട്ടറിയും ശരീരത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് രക്തം കൊണ്ടുപോകുന്ന അയോർട്ടയും തമ്മിൽ ഗർഭസ്ഥ ശിശുവിൽ ഒരു കണക്ഷൻ ഉണ്ട്. ഈ കണക്ഷൻ ഡക്ടസ് ആർട്ടീരിയോസസ് എന്ന് അറിയപ്പെടുന്നു. ജനിച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഡക്ടസ് ആർട്ടീരിയോസസ് അടയുന്നു. ജനിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇത് അടഞ്ഞില്ലെങ്കിൽ അതിനെ പേറ്റന്റ് ഡക്ടസ് ആർട്ടീരിയോസസ് അഥവാ പി ഡി എ എന്ന് വിളിക്കുന്നു. മിഷനറി മർമർ എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേകതരം കാർഡിയാക് മർമറായി ശാരീരിക പരിശോധനയിലൂടെ പി ഡി എ കണ്ടെത്താനാകും. കളർ ഡോപ്ലർ എക്കോകാർഡിയോഗ്രാം എന്നറിയപ്പെടുന്ന ഹൃദയത്തിൻ്റെ അൾട്രാസൗണ്ട് പരിശോധനയിലൂടെ ഇത് സ്ഥിരീകരിക്കാം. മാസം തികയാത്ത ശിശുക്കളിൽ പി ഡി എ വളരെ സാധാരണമാണ്. കൂടുതൽ മാസം തികയാതെ പിറക്കുന്ന കുട്ടികളിൽ പി ഡി എ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പി ഡി എ അയോർട്ടയിൽ നിന്ന് പൾമണറി ആർട്ടറിയിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം ലീക്ക് ചെയ്യുന്നു. ഇത് ശ്വാസകോശത്തിലൂടെ ഇടതുവശത്തെ മുകളിലെ അറയായ ഇടത് ഏട്രിയത്തിലേക്ക് എത്തുന്നു. രക്തപുനഃചംക്രമണം മൂലം ഹൃദയത്തിൻ്റെ ഇടതുവശത്തെ അറകളായ ഇടത് ഏട്രിയം, ഇടത് വെൻട്രിക്കിൾ എന്നിവ വികസിക്കുന്നു. പൾമണറി ആർട്ടറിയിലൂടെ ശ്വാസകോശത്തിലേക്കുള്ള രക്തയോട്ടം വർദ്ധിക്കുന്നു. ഇത് പൾമണറി ആർട്ടറിയിലും വലത് വെൻട്രിക്കിളിലുമുള്ള മർദ്ദത്തിൽ വർദ്ധനവിന് കാരണമാകുന്നു. പി ഡി എ വലുതാണെങ്കിൽ അത് ഹൃദയത്തിൻ്റെ താഴത്തെ അറയായ ഇടത് വെൻട്രിക്കിളിന് അമിതഭാരം കാരണം ഹാർട്ട് ഫെയിലിയറിന് കാരണമാകും. അതിനാൽ പി ഡി എ നേരത്തെ അടയ്ക്കുന്നതാണ് നല്ലത്. നവജാത ശിശു കാലഘട്ടത്തിൻ്റെ തുടക്കത്തിൽ മരുന്നുകൾ ഉപയോഗിച്ച് പി ഡി എ അടയ്ക്കാൻ കഴിയും. ഒരു വലിയ പി ഡി എ കൃത്യസമയത്ത് അടച്ചിട്ടില്ലെങ്കിൽ ശ്വാസകോശ ധമനിയിലെയും വലത് വെൻട്രിക്കിളിലെയും രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നതിലൂടെ പി ഡി എയിലൂടെയുള്ള ഒഴുക്ക് തിരിച്ചാകുന്ന ഒരു ഘട്ടത്തിലെത്തും. ഇത് പൾമണറി ആർട്ടറിയിൽ നിന്ന് അയോർട്ടയിലേക്ക് ഓക്സിജൻ കുറവുള്ള രക്തം കലരാൻ കാരണമാകുന്നു. ഷണ്ടിൻ്റെ ഈ റിവേഴ്സൽ ഓക്സിജൻ്റെ അളവ് കുറവുള്ള രക്തം ശരീരത്തിൻ്റെ താഴത്തെ ഭാഗത്തെ രക്തക്കുഴലുകളിൽ എത്തുന്നതിനും പാദങ്ങൾക്ക് നീലകലർന്ന നിറവ്യത്യാസത്തിനും കാരണമാകുന്നു. ഈ അവസ്ഥയെ P D A Eisenmenger syndrome എന്ന് വിളിക്കുന്നു. ഐസൻമെങ്കർ സിൻഡ്രോം ഉണ്ടായിക്കഴിഞ്ഞാൽ പി ഡി എ അടയ്ക്കുന്നത് അസുഖം ഭേദമാക്കുന്നില്ല. അപ്പോൾ ഒരേയൊരു പോംവഴി ഹൃദയവും ശ്വാസകോശവും മാറ്റിവെക്കൽ എന്ന പ്രയാസ.